ആരാണ് ധീരന്മാർ, അല്ലെങ്കിൽ ആരാണ് വീരന്മാർ, ആരാണ് യഥാർത്ഥ നായകർ എന്നീ ചോദ്യങ്ങൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനുത്തരം നൽകാനുള്ളത് ഒരു മറുപടിയിലൂടെ മാത്രമേ ഉള്ളൂ. ഏത് പ്രതിസന്ധിയെയും പുഞ്ചിരിയോടുകൂടിയിട്ട് നേരിടുന്നവൻ തന്നെയാണ് ധീരൻ, വിവേകമുള്ളവൻ, ധൈര്യശാലി, നായകൻ. ഇത് കെജ്രിവാളിൽ ഇന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ആ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നോക്കൂ, ചുറ്റും മൊത്തം പോലീസുകാരാണുള്ളത്, മൊത്തം ആളുകളാണുള്ളത്. എന്തായാലും ജയിലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇ ഡി കേസാണ്, അടുത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമായിട്ട് കെജ്രിവാളിനറിയാം. മനീഷ് സിസോദിയയുടെ അവസ്ഥ കെജ്രിവാളിന് എന്തായാലും അറിയാം. പക്ഷേ ആ ധീരത, ആ മനോധൈര്യം കൈവിടുന്നില്ല. മാധ്യമങ്ങളോട് പുഞ്ചിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ റൗണ്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഇത് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ചിരിക്കുകയാണ്, കാരണം പ്രതിസന്ധികളെ അതിജീവിക്കുകയാണ്. കെജ്രിവാളിന്റെ എല്ലാ നിലപാടുകളോടും യോജിപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളോട് യോജിപ്പുണ്ട്. ആ വീഡിയോ കാണാം, പ്ലേ ചെയ്യുന്നു. അപ്പോൾ ഒരാൾക്ക് ഇരുപത് കോടി, ഒരാളെയും കൂടി കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് കോടി. അതായത് ബി ജെ പി ഓഫർ ചെയ്ത പണത്തിന്റെ കാര്യമാണ് പറയുന്നത്. ആം ആദ്മി നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്, അല്ലാണ്ട് ഖാദർ പറയുന്ന കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഇരുപത്, കൂടെ ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച്. ആളുകളുടെ എണ്ണം കൂടുന്നത് പോലെ കോടികളുടെ കണക്കങ്ങ് കൂടും. ഡൽഹിയുടെ മണ്ണിൽ ആഡംബര ജീവിതം നയിക്കാമായിരുന്നു ഉപനായകനായ മനീഷ് സിസോദിയക്കും നായകനായ കെജ്രിവാളിനും. പക്ഷെ അവര് നോ പറഞ്ഞു, ഇല്ല, ബി ജെ പിയോട് കോംപ്രമൈസിനില്ല എന്ന് അവർ ഉറപ്പിച്ച് തറപ്പിച്ചങ്ങ് പറഞ്ഞു. അതിന്റെ പേരിൽ ഈ രണ്ടുപേരും അനുഭവിച്ചത് കൊടിയ പീഡനമാണ്. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ അസാധാരണമായ സംഭവ വികാസങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹേമന്ത് സോറൻ എന്ന് പറയുന്ന ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. എന്നിട്ട് ഇവർക്കൊക്കെ അഴിമതിയുടെ ചാപ്പ അങ്ങ് കുത്തിക്കൊടുക്കുന്നു. അഴിമതിക്കെതിരെ ചൂലെടുത്ത് പൊരുതാൻ വന്ന ആം ആദ്മിയെ അഴിമതിയിൽ കുളിപ്പിച്ചില്ല എങ്കിൽ ഡൽഹിയുടെ മണ്ണിൽ ബി ജെ പിക്ക് വേരുണ്ടാകില്ല എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യവും പച്ചയായ വിശ്വാസവും ബി ജെ പിക്ക് ഉടലെടുത്തതിന് പിന്നാലെ കെജ്രിവാളിന്റെ അടുത്ത മറുപടിയും കൂടി താങ്ങാനാകാത്ത പക്ഷം, അതായത് അടുത്ത മറുപടി എന്തായിരുന്നു? ഇത്രയും കാലം ഒറ്റയ്ക്ക് നിന്നിരുന്ന കെജ്രിവാൾ ബി ജെ പിയുടെ ഈ ചടു ഈ ചാണക്യതന്ത്രം എന്നൊക്കെയാണല്ലോ ഇതിനെയൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല പറയുന്നത്, കുതന്ത്രം എന്നാണ് പറയുന്നത്. ഈ കുതന്ത്രത്തിന് പിന്നിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാനാകില്ല എന്നുള്ള വ്യക്തമായ ധാരണയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുന്നു. കോൺഗ്രസിനെയും കൂടി കൂടെ കൂട്ടുന്നു. ഡൽഹിയിൽ നമുക്ക് ഒന്നിച്ചു പോകാമെന്നുള്ള തീരുമാനമെടുത്ത് കെജ്രിവാളും കോൺഗ്രസും തോളോട് തോള് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നത് തടയാനാവില്ല എന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ടായതിന് പിന്നാലെയാണ് ബി ജെ പിയുടെ അറസ്റ്റ്. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, നിങ്ങൾക്കറിയാം. പക്ഷെ ഒരു കാര്യത്തിൽ ബി ജെ പിക്ക് വീഴ്ച പറ്റിപ്പോയി. എന്താ സംഭവിച്ചത്? തമിഴ്നാട്ടിൽ നിന്നും സ്റ്റാലിൻ പറയാണ്, അങ്ങനെ അങ്ങ് വെറുതെ വിടില്ല, ജനരോഷമുണ്ടാകും, ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥയുണ്ടാകുമെന്നുള്ളത് സ്റ്റാലിനാണ് പറയുന്നത്. അത് ചെറു അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന വാക്കല്ല. അരവിന്ദ് കെജ്രിവാളിനെ പല രീതിയിലും കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയിരുന്ന രാഹുൽ ഗാന്ധിയും സംഘവും വ്യക്തമായ ഇടപെടൽ നടത്തുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബത്തെ ബന്ധപ്പെടുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത് നിന്ന് തന്നെ ഒരു വലിയ പിന്തുണ കെജ്രിവാളിനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കെജ്രിവാളിനെ അങ്ങ് ഒതുക്കിക്കഴിഞ്ഞാൽ, കെജ്രിവാളിനെ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഈ രാജ്യത്ത് പ്രതിപക്ഷ ശബ്ദം ഇല്ലാതാകുമെന്നുള്ള ഒരു തോന്നൽ ബി ജെ പിക്കുണ്ട്. അതില്ലാതാക്കേണ്ടത് രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കന്മാരാണ്. ഇന്ന് കെജ്രിവാൾ ആണെങ്കിൽ നാളെ പിണറായി വിജയൻ, മറ്റന്നാൾ ജഗനായിരിക്കാം, അതിന് പിന്നാലെ സ്റ്റാലിൻ ആയിരിക്കാം, അത് കഴിഞ്ഞാൽ സിദ്ധരാമയ്യ ആയിരിക്കാം, അത് കഴിഞ്ഞാൽ മമതയായിരിക്കാം, എല്ലാവരും നവീൻ പട്നാ പട്നായിക് ആയിരിക്കാം. എന്തോ സംഭവിക്കും. ഇന്ന് കൂടെയുള്ളവർ നാളെ ഏതെങ്കിലും ഒരു നിലപാടിന്റെ പേരിൽ അങ്ങ് മാറിക്കഴിഞ്ഞാൽ പണി തരാൻ പറ്റുന്ന കൂട്ടർ തന്നെയാണ് ഇന്ന് ഭരിക്കുന്ന ഭരിക്കുന്നുള്ളവർ. നോക്കുക, ഇ ഡി അന്വേഷണമുള്ള ആളുകൾ അവരുടെ കൂട്ടത്തിൽ പോകുമ്പോൾ അന്വേഷണമില്ല. ഇ ഡി വേട്ടയാടിയിരുന്നവർ, ഇ ഡി ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നിയിരുന്നവർ, ഇപ്പൊ അശോക് ചവാന്റെ വിഷയം പറയുന്നുണ്ടല്ലോ, അതിൽ രമേശ് ചെന്നിത്തല അടക്കം വ്യക്തമായ സ്റ്റേറ്റ്മെന്റ് ഇറക്കി കഴിഞ്ഞു. എന്താണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്? അശോക് ചവാൻ ബി ജെ പിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ വിളിച്ച് കരഞ്ഞിരുന്നു എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ഇതേ സ്റ്റേറ്റ്മെന്റ് രാഹുൽ ഗാന്ധിയും പറഞ്ഞു, സോണിയാഗാന്ധിയെ വിളിച്ചിട്ട് അശോക് ചവാൻ കരഞ്ഞിരുന്നു എന്നുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ രാജ്യത്തെ അഴിമതി വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇവരാണ് എന്നല്ല ഞാൻ പറയുന്നത്. അവരെ പിടിക്കുക എന്നുള്ളതല്ല, അവരെ ഭയപ്പെടുത്തി ബി ജെ പിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. കാരണം നാനൂറ് സീറ്റ് എന്നുള്ളതാണല്ലോ ലക്ഷ്യം. ആര് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. രണ്ട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാർ ജയിലിൽ കിടക്കുകയാണ്. ദയനീയമായിട്ടുള്ള ദാരുണമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതിഷേധിക്കുക, പ്രതികരിക്കുക എന്നതിനപ്പുറത്ത് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ദയനീയമായൊരവസ്ഥ. ആരാണ് Arvind Kejriwal?
ആ പേരിലുള്ളതുപോലെ തന്നെ വാളുപയോഗിച്ചുകൊണ്ട്, അതായത് വാക്കും പ്രവൃത്തിയും എന്നുള്ള വാളുപയോഗിച്ചുകൊണ്ട് ബി ജെ പിയെയും അഴിമതി ഭരണത്തെയും തോൽപ്പിച്ച് തൻ്റെതായിട്ടുള്ള നായകത്വം അല്ലെങ്കിൽ നായകസ്ഥാനം ഡൽഹിയിൽ ഉണ്ടാക്കിയ ആളാണ് arvind kejriwal. ഭയപ്പെടാതെ ചങ്കൂറ്റത്തിലൂടെ അഴിമതി വിരുദ്ധതയിലൂടെ രാഷ്ട്രീയത്തിൽ എന്തൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് തെളിയിച്ച വീരനും ധീരനുമായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് arvind kejriwal. പക്ഷെ ഇടക്ക് നിലപാടുകളിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. ബി ജെ പിയുടെ സമാനമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളിലേക്ക് arvind kejriwal പോയിട്ടുണ്ട്. അത് തന്നെയായിരിക്കാം ബി ജെ പിയെ ചൊടിപ്പിച്ചത്. ഞങ്ങളിവിടെ ഉണ്ടാകുമ്പോൾ ഇയാൾ എന്ത് കാണിക്കുകയാണ് എന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇത് ജനാധിപത്യ വിരുദ്ധതയാണ്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടുള്ള ബി ജെ പിയുടെ സംഘപരിവാറിന്റെ വേട്ടയാടലിന്റെ ഒടുവിലത്തെ ഇരയാണ് കെജ്രിവാൾ. ഇതാണ് അവസാനമെന്ന് ആരും കരുതരുത്. കെജ്രിവാളല്ലേ അറസ്റ്റായത് എന്ന് വിചാരിക്കരുത്. കാരണം ഡൽഹി കെജ്രിവാളിന്റെ കയ്യിൽ നിൽക്കുന്നത് ബി ജെ പി അസ്വസ്ഥതപ്പെടുത്തുന്ന കാര്യമാണ്. രാജ്യത്തിന്റെ തലസ്ഥാനം കയ്യിൽ, രാജ്യത്തെ പലയിടങ്ങളിലും അധികാരമുണ്ടെങ്കിൽ പോലും രാജ്യം തലസ്ഥാനം ഭരിക്കുന്നത് മറ്റൊരു പാർട്ടിയാകുമ്പോൾ അത് ബി ജെ പി എങ്ങനെ സഹിക്കും? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ പറ്റാത്തൊരു ഷോക്ക് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെയും സംഘത്തെയും വേട്ടയാടി പിടിക്കാൻ നോക്കി. പല രീതിയിലുള്ള ഓഫർ അങ്ങ് കൊടുത്തു. നേരത്തെ പറഞ്ഞതുപോലെ നോക്കുക, കോടീശ്വരന്മാരായിട്ട് ജീവിക്കാമായിരുന്നു. പക്ഷെ അവരാരും നിന്നില്ല. ജയിലിൽ പോകേണ്ടി വരില്ലായിരുന്നു, ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതിയായിരുന്നു. ആം ആദ്മിയും ബി ജെ പിയും സഖ്യമായാൽ മതിയായിരുന്നു. പക്ഷെ അതിനും തയ്യാറായില്ല. നിലപാടോട് കൂടിയിട്ട് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ബി ജെ പി വിചാരിച്ചതുപോലെ അങ്ങനെ അങ്ങ് നാനൂറ് സീറ്റൊന്നും ഇന്ത്യയിൽ നിന്ന് അവർക്ക് പിടിക്കാൻ പറ്റില്ല. നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പി അപകടാവസ്ഥയിലാണ്. മഹാരാഷ്ട്രയിലും കർണാടകയിലും ബി ജെ പി വിചാരിച്ചതുപോലെ അവർക്ക് അനുകൂലമായിട്ട് വരുന്ന സർവേകളിലുള്ളതുപോലെയുള്ള സീറ്റുകളൊന്നും ലഭിക്കുമെന്ന് തോന്നുന്നില്ല. എന്ന് വിചാരിച്ചാൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നുള്ള പച്ചയായ ഒരു യാഥാർത്ഥ്യമൊന്നും അല്ല ഞാൻ പറയുന്നത്. അത് യാഥാർത്ഥ്യമല്ല എന്നുള്ളത് നമുക്കും അറിയാം. പക്ഷേ അങ്ങനെ അങ്ങ് ഈസി വാക്ക് ഓവറിലൂടെ ബി ജെ പിക്ക് പോകാൻ പറ്റും എന്നുള്ളതൊന്നും എനിക്ക് തോന്നുന്നില്ല. സർവേകളൊക്കെ അവർക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ എന്ത് വന്നു കഴിഞ്ഞാലും ഒരു കർണാടകയിലൊക്കെ സംഭവിച്ചതുപോലെയുള്ള ഒരു ട്വിസ്റ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, ഹേമന്ത് സോറന്റെ അറസ്റ്റ്, ഡൽഹിയിലെ നിതീഷ് കുമാറിന്റെ അല്ല ബീഹാറിലെ നിതീഷ് കുമാറിന്റെ ചതി, മഹാരാഷ്ട്രയിലെ ഏക്നാഥ് ഷിൻഡെയുടെ ചതി, ഇതൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ തിരിച്ചടി ഉണ്ടാക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഈ തിരിച്ചടികൾ ബി ജെ പിക്ക് ഉണ്ടാകുമ്പോൾ അത് ഇന്ത്യ സഖ്യത്തിന് മുതലാകുമോ എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. ഡൽഹിയിൽ എന്തായാലും ആം ആദ്മി ആം ആദ്മി പ്രവർത്തകരൊക്കെ വലിയ രീതിയിൽ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ജനരോഷം ആളിക്കത്തുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ അതിശക്തമായിട്ടുള്ള ഇടപെടലുകൾ മതേതര സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന്, പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എങ്ങനെ ഇതിനെ ബി ജെ പി നേരിടുമെന്നുള്ളത് നോക്കിക്കാണേണ്ട കാര്യമാണ്. ഈ സമയങ്ങളിലൊക്കെ അറസ്റ്റിനെ ഭയക്കാതെ ഡി കെ ശിവകുമാർ പകർപ്പ് കെജ്രിവാളിലൂടെയും കാണുമ്പോൾ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് കെജ്രിവാളിൽ ഒരു വലിയ വിശ്വാസം ഉണ്ടായിത്തീരുകയാണ്. News desk, Public Kerala.